ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഈ ജൂലൈ 13-ാം തീയതി മുതൽ നവംബർ 28-ാം തീയതി വരെയുള്ള ശനിയുടെ വക്ര സഞ്ചാരം മൂലം തുലാം രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. ചിത്തിര പകുതി, ചോതി, വിശാഖം മുക്കാല് ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് ഈ തുലാക്കൂറിലുള്ളത്. ഇവർക്ക് ശനി ഇപ്പോൾ വളരെ അനുകൂല ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. മീനൻ രാശിയിലാണ് സ്ഥിതി ചെയ്യുക. വളരെ നല്ല ഫലങ്ങൾ തരുന്നതാണ്. ധനധാന്യാഭിവൃദ്ധി ഉണ്ടാകാം, കുടുംബ സുഖം ലഭിക്കുക, ശത്രുനാശം ഉണ്ടാകുക, രോഗശമനം ഉണ്ടാകുക, ഒരു ഗ്രഹഭാഗ്യത്തിനും സാധ്യത കാണുന്നുണ്ട്. അതുപോലെ നിത്യത്തൊഴിലിലെ നല്ല ഉന്നതി ഉണ്ടാകുക, സമാധാനം ഉണ്ടാകുക, വരുമാനമൊക്കെ നന്നായി വരിക, രോഗശമനം ഉണ്ടാകുക, കടങ്ങളൊക്കെ വീട്ടുന്നതിനും ഒരു അവസരം ഉണ്ടാകുന്നതാണ്, ഒരു തുടക്കം കുറിക്കുന്നതാണ്. സർവവിധമായ സുഖപ്രാപ്തി ലഭിക്കുക. ഇവർക്ക് ശനി യോഗകാരകനാണ്. കൂടാതെ വക്രഗതി കൂടെ ആകയാൽ, അനുകൂല ഭാവസ്ഥിതനും കൂടെ ആകയാൽ വളരെ നല്ല ഫലങ്ങൾ ലഭിക്കുക തന്നെ ചെയ്യും. നല്ല ധനനേട്ടത്തിന് സാധ്യതയുണ്ട്. മാതാവ് മൂലമോ സന്താനങ്ങൾ മൂലമോ ഒക്കെ വളരെ സന്തോഷപ്രദമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. നല്ല അനുഭവങ്ങൾക്കൊക്കെ സാധ്യത ഉള്ളതാണ്. വാഹനം വാങ്ങുന്നതിനോ വീട് വാങ്ങുന്നതിനോ ഒക്കെ ഒരു സാധ്യതയും കാണുന്നുണ്ട്, പ്രത്യേകിച്ച് ഈ ഒക്ടോബർ പകുതി കഴിഞ്ഞാൽ. പൊതുവെ അടുത്ത 2 വർഷത്തേക്ക് ശനി വളരെ നല്ല ഫലങ്ങളാണ് ഇവർക്ക് തരുന്നത്. കഴിഞ്ഞ 5 വർഷം ശനി ക്ലേശിപ്പിച്ചതിന് പകരമായിട്ട് പ്രതീക്ഷിക്കാത്ത രീതിയിൽ വളരെ നല്ല ഫലങ്ങൾ തന്നെ തരുന്നതാണ് ഈ അടുത്ത 2 വർഷം കൊണ്ട്. ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെയും സാധിച്ചു തരുന്നതാണ്. എങ്കിലും നാമജപങ്ങളും മറ്റും ചെയ്യുന്നത് കൂടുതൽ നല്ല ഫലങ്ങൾ ലഭിക്കുവാൻ ഇടയാകും. അപ്പോൾ ഈ ശനിയുടെ വക്രഗതി കൊണ്ട് ഇവർക്ക് ഇരട്ടി നേട്ടങ്ങളാണ് ഉണ്ടാകുന്നത്, ദോഷപ്രദമായിട്ട് ഒന്നുമില്ല. പക്ഷേ ഈ ഒക്ടോബർ പകുതി കഴിഞ്ഞാൽ വ്യാഴം 10-ാം ഭാവത്തിലോട്ട് വരുന്നത് അത്ര നല്ലതല്ല. അപ്പോൾ വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് നല്ലതാണ്. അതുപോലെ വിഷ്ണു ക്ഷേത്രത്തിലെ ഒരു സഹസ്രനാമ അർച്ചന ചെയ്യുന്നതും നല്ലതാണ്. എന്തായാലും ശനി വളരെ അനുകൂലനാണ്. അടുത്ത 2 വർഷത്തേക്ക് ശനി യാതൊരു വിധമായ ദോഷവും ചെയ്യുന്നതല്ല.
ഈ നവംബർ 28 വരെയുള്ള വക്ര സഞ്ചാരവും ഇവർക്ക് വളരെയേറെ അനുകൂലമായിട്ട് തന്നെയാണ് വരുന്നത്. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.